ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് varutharacha കോഴിക്കറി ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുക, ഒരു കുടം വെളുത്തുള്ളി, രണ്ട് സ്പൂൺ ഇഞ്ചി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് സോട്ടായി വരുമ്പം അതിലേക്ക് മൂന്ന് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഉപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് അതിനെ ഒന്ന് സോട്ട് ചെയ്യുക. സോട്ടായി വന്നു കഴിയുമ്പം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴണ്ട് വരണം. എന്നിട്ട് വേണം പൊടികളിടാൻ. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല. ഇത്രയാണ് പൊടികളായിട്ട് ആവശ്യം. ഇത് നന്നായിട്ട് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സ്റ്റേജിലാണ് ചിക്കൻ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കിലോ ചിക്കനാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളപ്പിക്കുക. തിള വന്ന് കഴിയുമ്പം അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് അത് വേവിച്ചെടുക്കുക. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് അരപ്പ് റെഡിയാക്കാം. അരമുറി തേങ്ങ, അര സ്പൂൺ പെരുംജീരകം, നാലഞ്ച് ഗ്രാമ്പു, പത്ത് കുരുമുളക്, കറിവേപ്പില. ഇതെല്ലാം കൂടെ ബ്രൗൺ നിറമാവുന്നിടം വരെ വറുത്ത് ചൂടാറുമ്പോൾ അത് അരച്ച് കറിയിലേക്ക് ചേർത്ത് ഇളക്കി തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ varutharacha കോഴിക്കറി റെഡി.